നാല് വർഷം മുമ്പ് ഇന്ത്യയിൽ നിന്ന് കട പൂട്ടിപ്പോയ ഒരു കമ്പനി, ആ കമ്പനി ഇപ്പൊ തിരിച്ചു വരികയാണ്.
ഉം. ഉം.
ഫോർഡിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്.
ഓ, വലിയ കടയാണ് പൂട്ടിപ്പോയത്.
രണ്ടായിരത്തി ഇരുപത്തി അതെ, വലിയ കടയാണ് പൂട്ടിപ്പോയത്.
അതെ
തൊണ്ണൂറ്റി അഞ്ചിൽ സ്റ്റാർട്ട് ചെയ്തതാണ് ഈ കമ്പനി ഇവിടെ.
അതെ അതെ
അതായത് എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിലാണ് ഇതിന്റെ തുടങ്ങ കമ്പനി തുടങ്ങുന്നത്.
അതെ
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇത് നിർത്തി പോവുകയും ചെയ്യുന്നു.
അതെ.
പക്ഷേ അത് വീണ്ടും തിരിച്ചു വരികയാണ്. അപ്പൊ അതിന് പിന്നിൽ ചില ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടാകും അല്ലെ?
ഉം. ഉം.
ഇപ്പോഴത്തെ ഒരു ജിയോ പൊളിറ്റിക്കൽ സാഹചര്യങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ എന്താണ് അതിന് പിന്നിൽ?
ഉം. തീർച്ചയായിട്ടും ആ, പ്രജിത, അങ്ങനെ കാണേണ്ടി വരും. ആ, എന്താ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ, ആ, ഏതാ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് ഇപ്പൊ എത്ര വർഷമായി അവർ തിരിച്ചു പോയിട്ട്?
നാല് വർഷം.
നാല് വർഷം ഏകദേശമായി അവരുടെ പ്ലാന്റ് പൂട്ടിയിട്ട് അവർ പോയത്. ഈ ആരാണ് ഹെൻറി ഫോർഡ്?
അതെ.
ഹെൻറി ഫോർഡാണ് ഫോർഡ് കമ്പനി സ്ഥാപിച്ചത്. ആരാ ആണ് അവരുടെ കോൺട്രിബ്യൂഷൻ എന്താണ് ലോകത്തിലെ ഏഹ്, ലോകത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക്, വ്യാവസായിക വളർച്ചയ്ക്ക് എന്ന് നോക്കുമ്പോഴാണ് നമുക്ക് അത് പെട്ടെന്നൊന്ന് ഓടിച്ചു നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ജൂൺ പതിനാറാം തീയതിയാണ് ഈ ആ, Ford company motor Ford motor company എന്നാണ് അതിന്റെ പേര്.
ഉം. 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 ഉം.
അപ്പോൾ ലോകത്തിലെ ജനകീയ കാർ, സാധാരണക്കാരന്റെ കാറ്, ഒരു മൊട്ട കാറുണ്ട് ഫോർഡിന്റെ, ആ കാറ് ഇറക്കിക്കൊണ്ടാണ്.
ഉം.
ആ, ഇത് മിഷിഗൺ സംസ്ഥാനത്താണ്, കാനഡയുടെ ആ, കാനഡയുടെ നേരെ എതിർവശത്ത് നയാഗ്രയോട് ചേർന്നിട്ടുള്ള മിഷിഗൺ സംസ്ഥാനത്തിന്റെ ഡെട്രോയിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു ഇൻഡസ്ട്രിയൽ നഗരമാണ്, കാറുകളുടെ നഗരമാണ് ഡെട്രോയിറ്റ്.
ഉം. ഉം. ഉം.
വെച്ചിട്ട് നമ്മൾ പൃഥ്വിരാജ് ഒരു സിനിമയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ആ, അവിടെ ആ, അപകടകരമായിട്ടുള്ള ഒരുപാട് ഈ മാഫിയകളൊക്കെയുള്ള, ആ, സ് സുരക്ഷിതത്വം തീരെ കുറവുള്ള നഗരം എന്നൊക്കെ അത് പറയുന്നുണ്ട് ഡെട്രോയിറ്റ്.
ഉം. ഉം.
അപ്പൊ ആ ഡെട്രോയിറ്റ് നഗരം പിന്നീട് അതിപ്പോ ഇപ്പോഴാണ് അങ്ങനെയൊക്കെ ആയത്.
ഉം.
അവിടെയാണ് ഈ ഈ ആ, വ്യാവസായിക വിപ്ലവത്തിന്റെ തുടക്കം ഈ കമ്പനിയിൽ നിന്നാണ്.
ഉം.
അപ്പൊ അങ്ങനെ അവർ നിരവധി കാറുകളൊക്കെ ആ, നിർമ്മിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ആ, വാഹന നിർമ്മാതാക്കളിൽ ഒന്നായി. അമേരിക്കയിലെ ഏറ്റവും കൂടുതൽ കാറ് വിൽക്കുന്നത് ഇപ്പോഴും ഫോർഡിന്റെ കമ്പനിയാണ്.
ഉം.
ആ, ഇപ്പം ഇന്ന് ഫോർഡിന്റെ പുതിയ ഫോർഡുകളൊക്കെ വന്നു. ഫോർഡ് ഫൗണ്ടേഷൻ ലോകത്തെമ്പാടും അവരൊരുപാട് ആ, കാര്യങ്ങൾ കോൺട്രിബ്യൂഷൻസ് നൽകുന്നുണ്ട്.
ഉം.
ഇപ്പം നമ്മൾ ഫോർഡ് ഫൗണ്ടേഷൻസിനെ കുറിച്ചൊക്കെ പറയുന്ന ഒരു കോൺട്രവേഴ്സി എന്താണെന്ന് വെച്ചാൽ, ഡീപ് സ്റ്റേറ്റിനെ കുറിച്ച് പറയുമ്പോൾ ഡീപ് സ്റ്റേറ്റിന്റെ ഭാഗമായിട്ട് ഫോർഡ് ഫൗണ്ടേഷനൊക്കെയാണ് നിയന്ത്രിക്കുന്നതെന്നാണ് പറയുന്നത്.
ഉം. ആ.
പല ഫൗണ്ടേഷൻ, പല കുടുംബങ്ങളിലൊന്ന്, ഇപ്പൊ റോത്ത്ചൈൽഡ് കുടുംബം പോലെ ഫോർഡ് ഫൗണ്ടേഷനൊക്കെ പോലുള്ള വലിയ ഫൗണ്ടേഷൻസ് ആണ് നിർമ്മിക്കുന്നത്.
ഓ. അതെ അതെ.
അത് നിയന്ത്രിക്കുന്നതൊക്കെ ഒരു ആ, വാർത്ത കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഉം.
അതൊക്കെ എന്തായാലും അവര് ഈ പാസഞ്ചർ വാഹനങ്ങളും കാറുകളും ട്രക്കുകളും നിരവധി നിരവധി എസ് യു വികൾ, ഇലക്ട്രിക് വാഹനങ്ങൾ, അങ്ങനെ എല്ലാ തരത്തിലുള്ള വാഹനങ്ങളും അവർ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് അവർ ഇന്ത്യയിലെത്തുന്നത്.
ഉം. ഉം.
അപ്പൊ ഈ തൊണ്ണൂറ്റഞ്ചിൽ ഇന്ത്യയിലെത്തിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ചെറു കാറുകൾ, എസ് യു വി മോഡലുകളാണ് നമുക്ക് നമ്മളൊക്കെ സഞ്ചരിക്കുന്ന വണ്ടിയാണത്.
ഉം. ഉം.
അപ്പം അത് അത് കഴിഞ്ഞിട്ട് ഈ ഈ ഇവരിത് പോകുമ്പോൾ ഈ വീണ്ടും അവർ തിരിച്ച് ഇന്ത്യയിലേക്ക് വരാനുള്ള ഈ സാഹചര്യം എന്താണെന്നാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപ നിക്ഷേപം നടത്തിക്കൊണ്ടാണ് ഈ പ്ലാന്റ് പുനരുജ്ജീവിപ്പിക്കാൻ അവർ ശ്രമിക്കുന്നത്.
ഉം. ഉം.
ഇതിനിടയ്ക്ക് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിന്റെ നേതൃത്വത്തിൽ ഈ വർഷത്തിന്റെ ആദ്യം യു എസിൽ സന്ദർശിച്ചിരുന്നു.
ഉം.
അപ്പോൾ ഈ ഇതുമായി ബന്ധപ്പെട്ട നിരവധി ഡിസ്കഷൻസ് ഫോർഡ് മോട്ടോർ കമ്പനിയുമായിട്ട് ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് അവർ Welcome ചെയ്തുകൊണ്ടൊക്കെ നടന്നിരുന്നു.
ഉം. ആ. ആ.
അപ്പോൾ ആ അത് അതിനൊക്കെ ശേഷമാണ് ഈ വൻ നിക്ഷേപം നടത്താൻ ഒരുങ്ങിയത് ഒരുങ്ങിയത് വരുന്നത് എന്നാണ് നമുക്കിതിനെ ഓവറോൾ നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. എങ്കിലും ഇതിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ അമേരിക്കയുടെ ഇപ്പോഴത്തെ ലോകത്തിനോടുള്ള ഡൊണാൾഡ് ട്രംപിന്റെ സാമ്പത്തിക സമീപനം, താരിഫ് നിയമങ്ങൾ, പ്രത്യേകിച്ച് ഇന്ത്യയോടുള്ള താരിഫ് നിയമങ്ങൾ ഇന്ത്യയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള വൻകിട കമ്പനികൾക്ക് സുഗമമായി പ്രവർത്തിക്കാനുള്ള അവസരം നഷ്ടപ്പെടുകയാണ് ചെയ്തത്.
ഉം. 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 ഉം.
പരസ്പരം അങ്ങ് കയറ്റുമതിയിലായാലും ഇറക്കുമതിയിലായാലും ഒരുപാട് നിബന്ധനകളും റെസ്ട്രിക്ഷൻസും വന്നുകൊണ്ട് തന്നെ അവർക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. അപ്പം ഈ ഈ ഒരു നീക്കത്തിൽ നിന്നും ഒരു പ്രതീക്ഷിച്ചിരുന്ന ഒരു ആഗോള ഉൽപാദന കേന്ദ്രം, ഒരു ഗ്ലോബൽ മാനുഫാക്ചറിങ് ഹബ്ബാക്കി ഇന്ത്യയെ മാറ്റാനുള്ള പദ്ധതിയുടെ പാർട്ടായിട്ട് ഇവരൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഇവരൊക്കെ വരും, അങ്ങനെയാണല്ലോ ലാഭമുണ്ടാക്കാനാണല്ലോ ഈ കമ്പനികളൊക്കെ വരുന്നത്.
ഓക്കെ. ആ. അതെ.
അപ്പോൾ ആത്യന്തികമായി ലാഭമുണ്ടാക്കാനുള്ള ആ പ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്ന ഒരു പ്രവൃത്തിയായി ഈ താരിഫ് നിയമങ്ങൾ മാറിയപ്പോൾ ഫോർഡ് പോലുള്ള ഒരു വലിയ കമ്പനി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപ ഇന്ത്യയിൽ നിക്ഷേപിക്കാൻ ഇപ്പോൾ തീരുമാനിക്കുമ്പോൾ അതൊരു ഏത് സമയത്താണ് ഈ സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം അദ്ദേഹം അവരെ കാണുമ്പോൾ സംസാരം നടക്കുമ്പോൾ ഒന്നും താരിഫ് നിയമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം. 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 അതെ. ഉം. ഉം. ഉണ്ടായിരുന്നില്ല.
ഇങ്ങനെ ഉണ്ടായിരുന്നു, താരിഫ് നിയമങ്ങളുണ്ടായിരുന്നു, ഇതൊന്നും ഹൈക്കായിരുന്നില്ല.
ഉം. ആ.
അപ്പൊ അതിനുശേഷം ഇങ്ങനെ ഒരു പ്രത്യേക സാഹചര്യം ഉടലെടുത്ത ഈ സമയത്ത് ഫോർഡ് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കണമെങ്കിൽ ഇത് അമേരിക്കൻ സംവിധാനങ്ങളോടുള്ള, അമേരിക്കൻ ഗവൺമെന്റിനോടുള്ള പ്രതിഷേധ സൂചകമാണ് എന്ന് തന്നെ കാണാം.
ഉം.
അതിനെ മറികടന്നിട്ടാണ് അതിനെ മറികടന്ന് ഫോർഡ് പോലുള്ള ഒരു വലിയ കമ്പനി വരുമ്പോൾ അതൊരു വലിയൊരു സൂചനയാണ് നൽകുന്നത്.
ആ. അതെ. ഉം. ഉം.
നമുക്കിനിയിപ്പോൾ അതിന്റെ പുറകെ ആപ്പിൾ വന്നു, മറ്റു കമ്പനികൾ പലതും വന്നിട്ടുണ്ട്.
ഉം. വന്നിട്ടുണ്ട്.
അപ്പൊ അവർക്ക് ലാഭം ഉണ്ടാക്കുന്നത് തന്നെയാണ്. ചൈന വിട്ടിട്ട് അവർ പല കമ്പനികളും ഇന്ത്യയിലേക്ക് വരുന്നത് ഇതിന് തന്നെയാണ്.
ഉം.
അപ്പൊ അതൊരു ആഗോള ഉൽപാദന കേന്ദ്രമാക്കി ഇന്ത്യയെ മാറ്റാനുള്ള അമേരിക്കൻ കമ്പനികളുടെ ഉൽപാദന തന്ത്രങ്ങളിൽ വന്ന മാറ്റമായിട്ട് ഇതിനെ കാണുന്നതാണ് നിരീക്ഷകർ പറയുന്നത്.
ഉം. ഉം. ഉം.
അവരുടെ ഉൽപാദന തന്ത്രങ്ങളിൽ വന്ന വലിയൊരു മാറ്റം ഈ ഒരു കോണ്ടസ്റ്റിൽ അവരിങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ച് അത് വളരെ പ്രയോജനകരമാണ്, ആശ്വാസകരമാണ് എന്ന് കാണേണ്ടിയിരിക്കുന്നു.
ഉം. ഉം.
അപ്പം ഇവരിവിടെ വരുമ്പോൾ അവരുടെ ലക്ഷ്യം, ഈ വരവിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഉന്നത നിലവാരമുള്ള എഞ്ചിനുകളുടെ കയറ്റുമതിയാണ് പ്ലാൻ ചെയ്യുന്നത്.
ഉം. ഓക്കെ.
ആഭ്യന്തര വിപണി ലക്ഷ്യമിട്ടല്ല എന്നുള്ളതാണ്. ഇവിടെ കാറുകൾ ഉണ്ടാക്കി ഇവിടെ തന്നെ വിൽക്കുന്ന മുമ്പ് നടത്തിയിരുന്ന കാര്യമല്ല ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്.
ഉം. ഇവിടെ തന്നെ വെക്കുമല്ല. ഓക്കെ.
പുതിയ പ്ലാന്റിൽ ഉണ്ടാക്കുന്ന കാറുകൾ ഇവിടെ വിൽക്കാൻ, തമിഴ്നാട്ടിലെ പ്ലാന്റിൽ ഉണ്ടാക്കുന്ന കാറുകൾ ഇവിടെ വിൽക്കാൻ സാധ്യതയില്ല.
ഉം.
അത് ലോകമെമ്പാടുമുള്ള വിപണികൾക്കായി ഒരുങ്ങുകയാണ്.
ഓക്കെ. ഓ.
ഇവിടെ നിന്ന് പുതിയതും ഉയർന്ന നില തലത്തിലുള്ളതുമായ ഈ കാറുകൾ ലോക വിപണിയിലേക്ക് ലക്ഷ്യമിട്ടാണ് അവർ കൊണ്ടുപോകുന്നത്.
ഉം. ഉം.
അപ്പം ഏത് ഇത് ഇത് പോകുമ്പോൾ ഈ പ്ലാന്റിലെ ഈ മറൈമല നഗറാണ്, മറൈമല തമിഴ്നാട്ടിലെ മറൈമല നഗറിലാണ് ചെന്നൈക്ക് അടുത്തുള്ള ഈ പ്ലാന്റ് ഉള്ളത്.
ഓ. ഉം.
ഈ പ്ലാന്റിന്റെ വാർഷിക ഉൽപാദന ശേഷി രണ്ട് ലക്ഷം യൂണിറ്റിന് മുകളിലായിരിക്കും. രണ്ട് ലക്ഷം കാറുകൾ അവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, വാർഷിക ഉൽപാദന ശേഷിയാണ്.
ഉം. ഉം.
അപ്പം ഫോർഡിന്റെ നീക്കം രാഷ്ട്രീയ വിശകലനം നടക്കും നടത്തുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇന്ത്യയിലെ കാർ ഉൽപാദനം നിർത്തി ആഭ്യന്തര വിപണിയിൽ നിന്ന് പിൻവാങ്ങിയ കമ്പനിയാണല്ലോ ഫോർഡ്, നേരത്തെ പറഞ്ഞല്ലോ.
ഉം. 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 ഉം.
അപ്പം അക്കാലത്ത് വിപണിയിലെ തിരിച്ചടികളും കടുത്ത മത്സരവുമായിരുന്നു ആ പിന്മാറ്റത്തിന് കാരണമായത്.
ഉം.
എന്നാൽ നിലവിലുള്ള ഈ വരവ് ശ്രദ്ധേയമാകുന്നത് ട്രംപിന്റെ നയങ്ങൾക്കിടയിലും ഇന്ത്യയിലേക്ക് അമേരിക്കയിൽ കൂടുതൽ ഉൽപ്പാദനം നടക്കണമെന്ന റൊണാൾഡ് ട്രംപിന്റെ ഒരു പിടിവാശിയുണ്ട്.
ഉം. ഉം.
Make America great again, അമേരിക്കയിൽ കൂടുതൽ ഉൽപ്പാദനം വേണം എന്ന് പറയുന്ന ആ നയത്തിന് എതിരായിട്ട് വർദ്ധിച്ചു വരുന്ന വ്യാപാര താരിഫുകളുടെയും വെല്ലുവിളികൾക്കിടയിൽ ഫോർഡ് ഇങ്ങനെ ഒരു കാര്യം ഇന്ത്യയിലേക്ക് ശ്രദ്ധിക്കുമ്പോൾ അവിടെ നിൽക്കൂ, മേക്ക് അമേരിക്ക പരിപാടിയൊക്കെ അവിടെ നിർത്തട്ടെ, Make India great India എന്ന് പറയുന്ന അല്ലെങ്കിൽ ഗ്രേറ്റ് ഫോർഡ് എന്ന് പറയുന്ന ഒരു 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 നയത്തിലേക്ക് ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനി മാറുമ്പോൾ അത് തിരിച്ചടി തന്നെയാണ് ട്രംപിനെ സംബന്ധിച്ച്.
Great again. ഉം. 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 Great again. കാര്യങ്ങൾ മാറുക. അതെ.
അപ്പം ഇത് പല മാധ്യമങ്ങളും ഇതിനെ വിശകലനം ചെയ്യുന്നത് ചെലവ് കുറഞ്ഞതും കാര്യക്ഷമവുമായ ആഗോള കയറ്റുമതി കേന്ദ്രം എന്ന നിലയിൽ ഇന്ത്യയെ ഉപയോഗപ്പെടുത്താനുള്ള ഫോർഡിന്റെ തന്ത്രമായിട്ടാണ്.
ഉം.
ചെലവ് കുറവാണ്, ചൈനയെ പോലെ തന്നെ കുറച്ചുകൂടെ ചെലവ് കൂടുതലുണ്ടെങ്കിൽ പോലും കാര്യക്ഷമമാണ്, ആഗോള കയറ്റുമതി കേന്ദ്രമായിട്ട് ഇതിനെ മാറ്റാനാണ്.
ഉം. ഉം.
അപ്പം ഈ ഇവർ ഫോർഡ് വരുമ്പോൾ ഇതിന് പുറകെ തീർച്ചയായിട്ടും കരുതണം നമ്മൾ, മറ്റ് കമ്പനികളും ഇന്ത്യയിലേക്ക് വരുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പ് ഉറപ്പിക്കാം നമുക്ക്.
ഉം.
തമിഴ്നാടിൻ്റെ അനുകൂല ഘടകങ്ങൾ, ഫോർഡിനെ ആകർഷിച്ച അനുകൂല ഘടകങ്ങൾ, ഇന്ത്യ ഒരു ഗ്ലോബൽ മാനുഫാക്ചറിങ് ഹബ്ബാക്കി മാറുന്ന സാഹചര്യത്തിൽ വ്യവസായ സൗഹൃദ അന്തരീക്ഷമുണ്ട് അവർക്ക്.
അതെ.
കേരളത്തിന്റെ വ്യവസായ സൗഹൃദ അന്തരീക്ഷമുണ്ട് എന്ന് പറയുമ്പോൾ പോലും ഇവിടെ ചില വെല്ലുവിളികളുണ്ട്. ആ വെല്ലുവിളികൾ പോലും പരിഹരിച്ചുകൊണ്ടാണ് സ്റ്റാലിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അത് ചെയ്യുന്നത്. ശക്തമായ സപ്ലൈ ചെയിനുണ്ട് അവിടെ, അവരുടെ വിതരണ ശൃംഖല വളരെ സ്ട്രോങ് ആണ്.
ഉം.
അത് ആ
ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തില് ഇത്തരത്തിലുള്ള കമ്പനികൾ നമ്മളുടെ രാജ്യത്തേക്ക് വരുമ്പോൾ, ഇപ്പോൾ പറഞ്ഞല്ലോ കൂടുതൽ കമ്പനികൾ വരാൻ സാധ്യതയുണ്ട്.
ആ അതെ,
അപ്പൊ അത് നമ്മളുടെ ജി ഡി പി ഗ്രോത്തിനെയും പുഷ് ചെയ്യല്ലേ ചെയ്യണ്ടാവുക?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പുഷ് ചെയ്യും, ഉറപ്പല്ലേ. അപ്പൊ അത് നമുക്ക് ഈ സപ്ലൈ ചെയിൻ വിതരണ ശൃംഖലകൾ, പിന്നെ ലോജിസ്റ്റിക്സ്, രാജ്യത്തിന്റെ ലോജിസ്റ്റിക്സ് വളർന്നിരിക്കുന്നു, ട്രാൻസ്പോർട്ടിംഗ് സംവിധാനങ്ങൾ വളർന്നിരിക്കുന്നു. അപ്പോൾ ഒരു ഒരു ഇവിടെ നിർമ്മിക്കുന്ന ഒരു ഒരു കാറുകളുടെ ഒരു യൂണിറ്റിനെ അത് കൃത്യമായി ഒരു പോർട്ടിലേക്ക് എത്തിക്കാനുള്ള സംവിധാനങ്ങൾ, പുതിയ പോർട്ടുകളുടെ വികസനം, ഈ രീതിയിലുള്ള പല പല കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമ്മളെ വിഴിഞ്ഞം പോർട്ടൊക്കെ അത്തരത്തിൽ ഉപയോഗിക്കപ്പെടേണ്ടതാണ്.
ഉം.
അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടാണ് അവർ വരുന്നത്. അപ്പം ഇന്ത്യക്ക് ഈ തരത്തിൽ സമ്പദ് വ്യവസ്ഥയ്ക്ക് താഴെ പറയുന്ന ഗുണങ്ങളാണ് നേരത്തെ പ്രജിത ചോദിച്ച പോലെ തൊഴിലവസരങ്ങൾ, ജി ഡി പി എങ്ങനെയാണ് ഉയരാൻ പോകുന്നത്, തൊഴിലവസരങ്ങൾ വർദ്ധിക്കുന്നു.
ഉം.
അടച്ചുപൂട്ടിയ പ്ലാന്റ് വീണ്ടും തുറക്കുന്നവരുടെ തമിഴ്നാട്ടിലെ പ്രാദേശിക സമൂഹത്തിൽ തൊഴിലവസരങ്ങളുണ്ട്. തമിഴ്നാട്ടുകാർക്കാണ് ഇതിന്റെ ഏറ്റവും കൂടുതൽ പ്രാദേശികമായി ഉണ്ടാവുന്നത്.
അതെ.
മറ്റ് ടെക്നീഷ്യൻസ് മറ്റ് സ്റ്റേറ്റിലുള്ളവർക്കും ഉണ്ടാവണം ഉറപ്പായിട്ടും. അപ്പൊ കയറ്റുമതി വർധനവുണ്ടാവും.
ഉം.
പുതിയ ഹൈ എൻഡ് എഞ്ചിനുകളുടെ വൻതോതിലുള്ള കയറ്റുമതി ഇന്ത്യയുടെ കയറ്റുമതി വരുമാനം വർദ്ധിപ്പിക്കും.
ഉം.
എന്തായാലും അത് വലിയൊരു ഒരു നേട്ടമായിട്ട് അത് കാണണം.
അതെ.
നിർമ്മാണ നയങ്ങൾക്ക് ഊർജം പകരുന്ന ഒന്നാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിയമനിർമ്മാണ നയങ്ങളും സഹായങ്ങളും.
ഉം.
പി എൽ ഐ സ്കീമുകൾ പോലുള്ള സ്കീമുകൾ കൂടുതൽ വിശ്വാസ്യത കൊടുക്കുന്നു.
ഉം.
ഗവൺമെന്റ് ഉദാരമായ നയങ്ങളുണ്ട്.
ഉം.
ഊർജ സപ്ലൈയുമായി ബന്ധപ്പെട്ട, നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട, അതിൻ്റെ നിയമനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സുതാര്യമാക്കുന്നതുകൊണ്ട് തന്നെ ഇത് ഈ സ്കീമുകളൊക്കെ ഉൾപ്പെടുത്തുന്നത് വലിയൊരു അട്രാക്ഷനായിട്ട് ഇവർ കാണുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ ദക്ഷിണേന്ത്യയിലൊരു പ്രധാന വ്യവസായ ഹബ്ബായി തമിഴ്നാടിൻ്റെ പ്രാധാന്യം ഉയർന്നു വരുമ്പോൾ ഈ നിക്ഷേപം വീണ്ടും ശ്രദ്ധേയമാകുകയാണ്. അതിൻ്റെ ഒരു മെയിൻ ഹബ്ബായിട്ട് ചെൻ തമിഴ്നാട്ടിനെ ആ ഗവൺമെൻറ് മാറ്റുമ്പോൾ നമ്മുടെ ഗവൺമെൻറ്റിനൊക്കെ, നമ്മുടെ കേരള ഗവൺമെൻറ്റിനൊക്കെ ഇത് പഠിക്കേണ്ട കാര്യമാണ്.
ഉം. അതെ.
ഇവിടെ വ്യവസായം എത്രത്തോളം വളരാൻ സാധ്യതയുണ്ട്, വ്യവസായ സൗഹൃദമുള്ളൊരു അന്തരീക്ഷമാണെന്ന് പറയുമ്പോഴും എത്രത്തോളം സൗഹൃദപരമാണ് എന്ന് നമ്മളൊക്കെ പരിശോധിക്കേണ്ടതാണ്. നമ്മൾ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല കേട്ടോ, ഇവിടെ വ്യവസായ സൗഹൃദമല്ല എന്ന് പറയുകയല്ല, പോരായ്മകൾ പരിഹരിക്കണം.
ഉം. ഉം. പോരായ്മകൾ പരിഹരിക്കണം.
അതുകൊണ്ട് തന്നെയാണ് ഫോർഡിനെ പോലുള്ള ഒരു വലിയ കമ്പനി ഇവിടേക്ക് അട്രാക്ട് ചെയ്ത് കൊണ്ടുവരാൻ കഴിഞ്ഞെങ്കിൽ ഈ നീക്കം ലോകോത്തര നിലവാരമുള്ള ഉൽപാദനം നടത്താനുള്ള ഇന്ത്യയുടെ ശേഷിയിൽ അന്താരാഷ്ട്ര കമ്പനികൾക്ക് വിശ്വാസമുണ്ട് എന്നതിൻ്റെ വ്യക്തമായ സൂചനയായിട്ട് വേണം ഇതിനെ കാണാൻ.
അതെ. ഉം.
ഇന്ത്യയിലെ മണ്ണിൽ നമ്മുടെ കാര്യശേഷിയിൽ അന്താരാഷ്ട്ര കമ്പനികൾ വിശ്വസിക്കുന്നു. ഇവിടെ വന്നാൽ നമ്മൾ ഒരു ബിസിനസ് ചെയ്താൽ അതുകൊണ്ട് കാശുണ്ടാക്കാമെന്നും അതുകൊണ്ട് വളർച്ച നേടാമെന്നും തങ്ങളുടെ ശക്തമായ കേന്ദ്രമായി ഈ മണ്ണിനെ മാറ്റാമെന്നും ഇത് വ്യവസായ സൗഹൃദ ഓൾ ഓവർ the ഇന്ത്യ സൗഹൃദ മണ്ണായി കാണാം, അത് ശരിയുമാണ് എന്ന് പറയുന്ന സമീപനം കൂടി ഉണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്.
ഉം. അതെ അതെ.
എന്തായാലും ഇത് ഇത് അമേരിക്കൻ ഭരണകൂടത്തിന് ഒരു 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 ഉണർത്തുപാട്ടാണ്.
അതെ.
പുനരാലോചിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്.
അതെ.
ഇനിയും കമ്പനികൾ ഇതിന് പുറകെ വരാനും സാധ്യതയുണ്ട്.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.